എൻ്റെ പേര് ഷീല, അഞ്ചേരിന്ന് വരുന്നു. എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വ്യാഴാഴ്ച ശനി ശനിയാഴ്ചയും ധ്യാനം അച്ഛൻ്റെ കേൾക്കാറുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ പള്ളിക്ക്, അപ്പം ഞാൻ പറയും, പള്ളിയിൽ പോകുമ്പോൾ കാല് ഭയങ്കര വേദനയാണ്, വീഴാൻ പോണു. അച്ഛൻ എൻ്റെ പേരും കർത്താവ് എൻ്റെ പേര് അച്ഛൻ കൂടെ പറയണില്ലോ എന്ന് പറഞ്ഞു. ഈ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ പേര് ഷീല വിളിച്ചു പറഞ്ഞു, സൗഖ്യം തരുന്നു പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു.
ഏതിലെ വിളിച്ചു പറഞ്ഞേ? അത്ഭുതമലയില മറ്റേ ദൈവവചന ശുശ്രൂഷ അല്ലേ?
അല്ല, ശനിയാഴ്ച വ്യാ ശനിയാഴ്ചത്തെ ആ ആ അതെ, ശാലോമിലെ.
ശാലോമിലെ ശുശ്രൂഷയിൽ
പിന്നെ എൻ്റെ മോ പേരക്കുട്ടിക്ക് വായിൽ നാവിൻ്റെ അടിയിൽ നാവിൻ്റെ അടിയിൽ ചെറുതായിട്ടൊരു കുരു കടുകിൻ്റെ വലിപ്പത്തിൽ, അത് വയലറ്റ് കളറായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ മരുന്ന് കഴിച്ചിട്ട് മാറിയില്ലെങ്കിൽ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനിവിടുത്തെ തേനും ഉടമ്പടി തേനും പെറ്റി കൊടുത്തു. ഒരു മാസം എനിക്കത് മാറി കിട്ടി. പിന്നെ ഞാൻ തനിച്ച വീട്ടിൽ താമസിക്കുന്നത്, ഭയങ്കര പട്ടിശല്യമായിരുന്നു, ഉറങ്ങാൻ പറ്റില്ല രാത്രി. അപ്പം ഞാൻ ഇവിടുത്തെ ഉപ്പും വെഞ്ചരിച്ച ഉപ്പും കുന്തിരിക്കോ പോയിച്ച് മാറി. പിന്നെ കറുത്ത ഉറുമ്പ് നിറച്ച് ഒരു ഒരു കോഴി താഴ്ചയിലാണ്, എന്ത് ചെയ്താലും മാറില്ല. അപ്പം ഞാൻ ഉപ്പ് കൊടുന്ന് പകുതിയോളം ഉപ്പ് കൊടുന്ന കുഴിയിലിട്ടു. അപ്പം മതിൽ വീഴാറായി. അപ്പം അത് അത് മാറി കിട്ടി. പിന്നെ ഞാൻ എനിക്ക് കഴിഞ്ഞ ഇരുപത്തിനാലില് മെയ്യിൽ ഭയങ്കര ചൂട്, ദിവസത്തിൽ നാല് പ്രാവശ്യമൊക്കെ മെയ്യിൽ വെള്ളം ഒഴിക്കും. രാത്രി പന്ത്രണ്ട് മണിക്ക് കുളിക്കും, കിടക്കാൻ പറ്റില്ല. പന്ത്രണ്ട് മണി നേരത്ത് കിടക്കാനും പറ്റില്ലാണ്ട് രണ്ടാമത് പോയി കുളി, മൂന്നാ നാലാമത് പോയി കുളിക്കും. അങ്ങനെ ഞാൻ ഇതിൽ ധ്യാനത്തിൽ ഞാൻ പറഞ്ഞു, എൻ്റെ എനിക്കിത് മാറി, ചൂട് ഭയങ്കര ചൂടെന്ന്, ഭയങ്കര ചൂട്. അച്ഛനും കൂടെ ഒന്ന് പറയും, കർത്താവേ സൗഖ്യം തായോ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ്റെ പേരെടുത്ത് വിളിച്ച് പറഞ്ഞു. അന്ന് അന്ന് തുടങ്ങി സുഖമായിട്ട് കിടന്നുറങ്ങിയപ്പോൾ
ആ ചൂട് ആ രോഗപീഠ മാറിപ്പോയി.
ആ മാറിപ്പോയി. യേശുവെ സ്വസ്ത്രം യേശു.
ഇപ്പോൾ കാല് ഉഷാറായോ?
ആ ഉഷാറായി.
മുട്ടുകുത്താനൊക്കെ പറ്റും, എല്ലാം പറ്റും.
ആ അത്രയും.
അത്രയും വേദനയായിരുന്നു. നല്ലൊരു കയ്യടി കൊടുത്തേ. പ്രൈസ് ലോർഡ്. പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കുകയാണ് കേട്ടോ. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയാണ് ചേച്ചിയുടെ.